എല്ലാവർക്കും നമസ്കാരം. ഞാൻ doctor Shimji, medical director, Soukhyam integrated medical centre. നീരിറക്കം എന്ന് വ്യാപകമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് ഇൻഫ്ലമേഷൻ എന്ന് പറയുന്ന ഒരു ടേമിനെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ഇൻഫ്ലമേഷൻ എന്ന് നമ്മൾ മെഡിക്കലി പറയുന്നത് എല്ലാത്തിൻ്റെയും അവസാനിക്കുന്നത് ഐറ്റിസ് എന്ന വാക്കിലായിരിക്കും. ഉദാഹരണത്തിന് ടോൺസിലൈറ്റിസ്, സൈനോസൈറ്റിസ്, ആർത്രൈറ്റിസ്, ഇങ്ങനെയുള്ള I cervical spondylitis, ഇങ്ങനെ ഐറ്റിസ് എന്ന് അവസാനിക്കുന്നതൊക്കെ പൊതുവായിട്ട് ഇൻഫ്ലമേഷനെ കുറിക്കുന്ന വാക്കുകളാണ്. മലയാളത്തിൽ നമ്മളതിനെ നീരിറക്കം എന്ന് പറയും. ഈ നീരിറക്കം വരാത്തവരായിട്ട് നമ്മളെ ഇടയിൽ ആരും തന്നെ ഉണ്ടാവില്ല. പലതരത്തിലുള്ള പല കാരണങ്ങൾ കൊണ്ടുള്ള നീരിറക്കങ്ങൾ ഉണ്ട്. അതിലേറ്റവും പ്രധാനമായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത് വാദസംബന്ധമായിട്ടുള്ള നീരിറക്കങ്ങളാണ്. ആർത്രൈറ്റീസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള നീരിറക്കങ്ങൾ, റൈനൈറ്റിസ്, ജലദോഷവുമായിട്ട് അതും ഒരു നീരിറക്കമായിട്ടാണ് നമ്മൾ പറയാറുള്ളത്. പക്ഷേ ഇത്തരത്തിലൊക്കെ ഉണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇപ്പോൾ ഈ കാലഘട്ടത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു നീരിറക്കം എന്ന് പറയുന്നത് തലനീരിറക്കമാണ്. അല്ലെങ്കിൽ അത് വേദന കഴുത്തിനുണ്ടാകുന്ന ഒരു പ്രശ്നം. ഇതിനെ പൊതുവായിട്ട് നമ്മൾ സർവിക്കൽ സ്പോണ്ടിലോസിസ് എന്നാണ് വിളിക്കാറുള്ളത്. സർവിക്കൽ സ്പോണ്ടിലോസിസ് പലപ്പോഴും തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന മറ്റു ചില രോഗങ്ങളാണ് എന്ന് തെറ്റിദ്ധരിപ്പിക്കുന്ന ചില സിംറ്റംസ് കാണിക്കാറുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ചിലരൊക്കെ രാത്രികാലങ്ങളിൽ നെഞ്ചുവേദന അനുഭവപ്പെട്ടിട്ട് കാർഡിയോളജിസ്റ്റിൻ്റെ അടുത്ത് പോവുകയും അല്ലെങ്കിൽ അതുപോലെ തന്നെ അവർക്ക് കാർഡിയോളജിക്കൽ ട്രീറ്റ്മെൻറ്റിലേക്ക് പോകേണ്ട അവസ്ഥയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഡോക്ടർ ഇവരുടെ ഇ സി ജി ഒക്കെ എടുത്തതിന് ശേഷം കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ് തിരിച്ചയക്കുന്ന അവസ്ഥയുണ്ടായിട്ടുണ്ട്. പലപ്പോഴും ഇത്തരത്തിലുള്ള ആൾക്കാർക്കൊക്കെ മിക്കവാറും തന്നെ കഴുത്ത് വേദന അതികഠിനമായിട്ടുണ്ടാകും. അപ്പോൾ കഴുത്തിനുള്ള ഈ വേദന പലപ്പോഴും ഇവിടെയുള്ള ഒരു മസിലിനെ എഫക്റ്റ് ചെയ്യും. അതുകൊണ്ട് തന്നെ നെഞ്ചിൻ്റെ മുകളിൽ ഒരു ഒരു പ്രത്യേക ഒരു പോയിന്റിൽ അതികഠിനമായിട്ടുള്ള വേദന അനുഭവപ്പെടുകയൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു വേദന വരുമ്പോൾ തീർച്ചയായിട്ടും കഴുത്ത് വേദനയുള്ള ഒരാളാണെങ്കിൽ അതൊരു പക്ഷേ സർവിക്കൽ സ്പോണ്ടിലൈറ്റിസിൻ്റെ ഒരു സിംറ്റമായിട്ട് നമുക്ക് പരിഗണിക്കാവുന്നതുമാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് സാധാരണഗതിയിൽ ഇത്തരത്തിലൊരു നീരിറക്കം വന്നു കഴിഞ്ഞാൽ അത് അതിൽ കാണിക്കുന്ന ലക്ഷണങ്ങൾ എന്താണെന്ന് ചോദിച്ചാൽ ഏറ്റവും ആദ്യം കാണിക്കുക കഴുത്ത് വേദന തന്നെയാണ്. കഴുത്ത് വേദന, അതുപോലെ തന്നെ കഴുത്തിൽ നിന്ന് നമ്മുടെ ഷോൾഡറിലേക്ക് ഒരു വേദന വ്യാപിക്കുക, കയ്യിലേക്ക് മരവിപ്പുണ്ടാവുക, അതുപോലെ തന്നെ ഒരു റേഡിയേറ്റിംഗ് പെയിൻ എന്ന് പറയും. നമ്മൾ കഴുത്തിലുള്ള വേദന കയ്യിലോളം വ്യാപിച്ച് കൈക്കൊക്കെ തരിപ്പും കടച്ചിലൊക്കെ ഉണ്ടാവുക. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നെഞ്ചുവേദന അനുഭവപ്പെടുക, മറ്റു ചിലർക്ക് മൈഗ്രെയിൻ ആണെന്നുള്ള ഒരു തോന്നലാണ് ഉണ്ടാവുക. പല പേഷ്യൻസും വിചാരിക്കുന്നത് ഒരു വശത്ത് വരുന്ന തലവേദനയൊക്കെ മൈഗ്രെയിൻ കൊണ്ടാണെന്ന് ആണെന്നുള്ളതാണ്. ഒരുപാട് കാലങ്ങളായിട്ട് മൈഗ്രെയിൻ്റെ ട്രീറ്റ്മെൻറ്റ് എടുത്ത ആൾക്കാർ പിന്നീട് സെർവിക്കൽ സ്പോണ്ടിലോസിസിൻ്റെ മാനേജ്മെൻറ്റ് ചെയ്യുന്ന സമയത്ത് പൂർണ്ണമായിട്ട് ഈ തലവേദന മാറിയത് ഒത്തിരി നമ്മുടെ അനുഭവത്തിലും ഉണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ്, എങ്ങനെയാണ് ഈ വേദന വരുന്നത്? ഈ വേദന വരാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണമായിട്ട് പറയാൻ പറ്റുക അവിടെയുള്ള പേശികൾക്കുണ്ടാവുന്ന സ്ട്രെയിനാണ്. പേശികൾ പെട്ടെന്ന് നമ്മൾ അധ്വാനിക്കുക. നമ്മൾ സാധാരണഗതിയിൽ പ്രത്യേകിച്ച് ഒരു വ്യായാമമൊന്നും ഇല്ലാത്തൊരു വ്യക്തി പെട്ടെന്ന് എന്തെങ്കിലും ഒരു ഭാരമുള്ള സാധനം എടുത്ത് നടക്കുക, അല്ലെങ്കിൽ വെയിറ്റ് ലിഫ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഒത്തിരി നേരത്തേക്ക് ബൈക്ക് റൈഡ് ചെയ്യുക. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് ഇവർക്ക് വേണമെങ്കിൽ മസിൽസിന് സ്ട്രെയിൻ ഉണ്ടാവാം, മസിൽ പെയിൻ ഉണ്ടാവാം. ഈ മസിൽ പെയിനും ഈ നീരിറക്കത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട ലക്ഷണമായിട്ട് നമുക്ക് പരിഗണിക്കാം. സാധാരണഗതിയിൽ ഇത് വരിക പെട്ടെന്ന് നമ്മളൊരു ടെമ്പറേച്ചർ വേരിയേഷൻ, ഒരു നമ്മുടെ ടെമ്പറേച്ചറിൽ വരുന്ന വ്യത്യാസങ്ങൾ ഇതിനെ സ്വാധീനിക്കാറുണ്ട്. ഉദാഹരണമായിട്ട് നിങ്ങൾ പെട്ടെന്ന് ഒരു തണുത്ത വെള്ളത്തിൽ കുളിക്കുക, നല്ല ചൂടുള്ള സമയത്ത് പോയി പെട്ടെന്ന് കുളിച്ചു കഴിഞ്ഞാൽ ആ ഒരു മഗ് വെള്ളമെടുത്ത് തലയിലേക്ക് ഒഴിക്കുന്ന സമയത്ത് തന്നെ ചിലപ്പോൾ നിങ്ങൾക്കൊരു കൺസ്ട്രിക്ഷൻ ഉണ്ടാവാം, കഴുത്തിലെ പേശികൾക്കൊരു മുറുക്കം ഉണ്ടാവുക. അതുപോലെ തന്നെ മറ്റു ചിലർക്ക് എണ്ണ, തണുപ്പുള്ള എണ്ണകളൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് ചിലരൊക്കെ എണ്ണ തലയിൽ വെച്ച് ധാരാളം സമയം സ്പെൻഡ് ചെയ്യാറുണ്ട്. അത്തരത്തിലുള്ളവർക്കും പിറ്റേ ദിവസത്തേക്കൊക്കെ ഇത്തരത്തിലുള്ള ഇൻഫ്ലമേഷൻസ് വരാനുള്ള സാധ്യതയുണ്ട്. മറ്റൊന്ന് സർവിക്കൽ ഡിസ്കിന് വരുന്ന, നമ്മുടെ കശ നട്ടെല്ലിൻ്റെ കശേരുക്കൾക്ക് വരുന്ന പ്രശ്നങ്ങളാണ് നമ്മൾ സെർവിക്കൽ സ്പോണ്ടിലോസിസിൻ്റെ റാഡിക്കുലോപ്പതി എന്നൊക്കെ പറയാം, അല്ലെങ്കിൽ അതിനകത്ത് നാഡികൾ കുടുങ്ങിയിട്ടുള്ള അവസ്ഥയൊക്കെ ഉണ്ടാവാം. പിന്നെ ഇക്കാലത്ത് നമ്മളെല്ലാവരും തന്നെ ഗാഡ്ജറ്റ്സ് അല്ലെങ്കിൽ വ്യത്യസ്തങ്ങളായിട്ടുള്ള പിന്നെ മൊബൈൽ ഫോണോ അല്ലെങ്കിൽ അതുപോലെയുള്ള എല്ലാ ഉപകരണങ്ങളും ഉപയോഗിക്കുന്നവരാണ്. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഉള്ള മൊബൈൽ ഫോണിൻ്റെ ഉപയോഗവും അല്ലെങ്കിൽ കമ്പ്യൂട്ടറിൻ്റെ ഉപയോഗമൊക്കെ നിങ്ങളുടെ കഴുത്തിലെ കശേരുക്കൾക്ക് സ്ട്രെയിൻ ഉണ്ടാക്കാം, അല്ലെങ്കിൽ അവിടെയുള്ള മസിൽസിന് സ്ട്രെയിൻ ഉണ്ടാക്കാം. മറ്റൊന്ന് നമ്മൾ അനുവർത്തിക്കുന്ന പൊസിഷനാണ്. നമ്മൾ ഏത് പൊസിഷനിലിരുന്നിട്ടാണ് വായിക്കുന്നത്. ചിലരൊക്കെ കിടന്ന് വായിക്കുന്ന ആൾക്കാരുണ്ട്, മറ്റു ചിലരൊക്കെ കിടന്നിട്ടാണ് ടി വി കാണുക. അപ്പോൾ ഇത്തരത്തിലൊക്കെ ഉള്ള ആൾക്കാർക്ക് ഇതൊരു മാറാവ്യാധിയായിട്ട് തന്നെ ഈ സർവിക്കൽ സ്പോണ്ടിലോസിസ് അല്ലെങ്കിൽ കഴുത്തിൻ്റെ നീരിറക്കം മാറാറുമുണ്ട്. അപ്പോൾ ഇത്തരത്തിലൊരു പ്രശ്നങ്ങളൊക്കെ വരികയാണെങ്കിൽ നമ്മളതിനെ ആദ്യം ഡയഗ്നോസ് ചെയ്യണം. എങ്ങനെയാണ് ഇതിനെ ഡയഗ്നോസ് ചെയ്യുക? സാധാരണ ഡോക്ടറെ അടുത്ത് പോയി കഴിഞ്ഞാൽ ഡോക്ടർ സ്പെർലിംഗ് ടെസ്റ്റ് എന്നൊക്കെ പറഞ്ഞ ടെസ്റ്റുകളുണ്ട്. അല്ലെങ്കിൽ അവർ കഴുത്തിൻ്റെ ഒരു പ്രത്യേക പൊസിഷനിൽ വെച്ചിട്ട് അവിടെയുള്ള മസിൽസിൻ്റെ കപ്പാസിറ്റി ഇതൊക്കെ നോക്കും. അപ്പോൾ സ്പെർലിംഗ് ടെസ്റ്റ് പലപ്പോഴും ഇനീഷ്യലി ഒരു ഡോക്ടർ ചെയ്ത് നോക്കുന്ന ഒരു ടെസ്റ്റാണ്. പിന്നെ അത് കഴിഞ്ഞാലാണ് എക്സ്റേ പോലെയുള്ള റേഡിയോളജിക്കൽ എക്സാമിനേഷൻസ് പറയുക. എക്സ്റേയിലാണ് നമുക്ക് കശേരുക്കൾക്ക് എന്തെങ്കിലും ഡാമേജ് ഉണ്ടോ, അവിടെ നിങ്ങളുടെ കശേരുക്കൾക്ക് എന്തെങ്കിലും തള്ളലുണ്ടോ, അല്ലെങ്കിൽ അവിടെ നെർവിന് കംപ്രഷൻ വരാനുള്ള സാധ്യതയുണ്ടോ എന്നൊക്കെ മനസ്സിലാക്കുക. ചില സമയത്ത് സ്കാൻ റിപ്പോർട്ടിനെയും ഇതിൻ്റെ കൺഫർമേഷന് വേണ്ടി നമ്മൾ ഉപയോഗിക്കാറുണ്ട്. C T O M R I ഒക്കെ പല ഡോക്ടർമാരും ചെയ്ത് ഇതിനെ കൺഫേം ചെയ്യാറുമുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ടെസ്റ്റുകളൊക്കെ ചെയ്തിട്ടാണ് ഇതിനെ കൺഫേം ചെയ്യുക. ഇനി ഇങ്ങനെ ഇത് സർവിക്കൽ സ്പോണ്ടിലോസിസ് ആണ് അല്ലെങ്കിൽ കഴുത്തിൻ്റെ നീർവീഴ്ചയാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, എങ്ങനെയാണ് ഇതിനെ മാനേജ് ചെയ്യേണ്ടത്? ഏറ്റവും ആദ്യം നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാരം കയ്യിലെടുക്കുന്നത് അല്ലെങ്കിൽ തലയിലേറ്റുന്നത് പൂർണ്ണമായിട്ട് നിർത്തുക. ഒരു കാരണവശാലും ഒരു അഞ്ച് കിലോയുടെ മുകളിലേക്ക് വരുന്ന ഭാരങ്ങളൊന്നും നിങ്ങൾ എടുക്കാൻ വേണ്ടി പാടുള്ളതല്ല. പ്രത്യേകിച്ച് അമ്മമാർക്കൊക്കെയാണ് അധികവും ഈ കഴുത്ത് വേദനയൊക്കെ ഉള്ളതെങ്കിൽ അവർ ചെറിയ കുട്ടികളൊക്കെ നിലത്ത് നിന്ന് എടുത്ത് പൊക്കുന്നതൊക്കെ അവരുടെ കഴുത്തിനെ ബാധിക്കുക. അവർക്കൊക്കെ ഇരുന്ന് അവരുടെ മടിയിലിരുത്തി കുട്ടിനെ കളിപ്പിക്കുക എന്നല്ലാതെ എടുത്ത് നടക്കാനുള്ള പ്രവണത കുറക്കുന്നത് വളരെയധികം സഹായിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ജെർക്കി മൂവ്മെൻറ്റ്സ്, ചാട്ടം, ഓട്ടം, ഓടി പോവുക, എവിടെയെങ്കിലും ഇത്തിരി സ്കിഡ് ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പരമാവധി ഒഴിവാക്കാൻ വേണ്ടിയിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. മറ്റൊരു വളരെ പ്രധാനമായിട്ട് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഒരേ പൊസിഷനിൽ നമ്മൾ ഇരുന്ന് ഒരേ പൊസിഷൻ മെയിൻറ്റെയിൻ ചെയ്യുക. ഉദാഹരണത്തിന് നിങ്ങൾ ഇപ്പോൾ ടി വി ഒക്കെ കാണുന്ന ആൾക്കാരാണെങ്കിൽ ചിലപ്പം അന്തം വിട്ട് ഈ ടി വി സ്ക്രീനിൽ തന്നെ നോക്കി മണിക്കൂറുകളോളം ചിലവഴിക്കുന്ന ആൾക്കാരുണ്ട്. അവർക്കൊക്കെ അതിന് ശേഷം ഈ പറയുന്ന സർവിക്കൽ സ്പോണ്ടിലോസിസിൻ്റെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഈ നീർവീഴ്ചയുടെ ആഘാതം വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഓരോ ഇരുപത് മിനിറ്റ് കൂടുമ്പോഴും പൊസിഷൻ മാറ്റാൻ വേണ്ടി പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് മൊബൈലും അതുപോലെയുള്ള ഗാഡ്ജറ്റ്സുകളും ഉപയോഗിക്കുന്ന ആൾക്കാർ ഓരോ പത്ത് മിനിറ്റിന് ഇടവേളയിലും തലയിൽ അല്പം മൂവ്മെൻ്റൊക്കെ കൊടുത്ത് അല്പം ഒന്ന് ഏതാനും സെക്കൻഡുകളെങ്കിലും ആ പൊസിഷൻ ഒന്ന് മാറ്റി ആ മസിൽസിനെ ഒന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. മറ്റൊരു ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ടൂ വീലറിൻ്റെ ഉപയോഗങ്ങളാണ്. നമ്മൾ പിന്നെ പ്രത്യേകിച്ച് ടൂ വീലറിൽ വരുന്ന ഇരുന്ന് പോകുന്ന ആൾക്കാർക്ക് പൊതുവെ നട്ടെല്ലിന് ഉണ്ടാകുന്ന ആഘാതം വർദ്ധിച്ചു വരുന്നതായിട്ടും കണ്ടുവരുന്നുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ ഈ കാലഘട്ടത്തിൽ ഉപയോഗിക്കുന്ന ഹെൽമെറ്റുകളൊക്കെ, ഹെൽമെറ്റ് ഇല്ലാതെ ടൂ വീലർ ഉപയോഗിക്കാൻ വേണ്ടി പാടില്ല. അതുകൊണ്ട് തന്നെ ഹെൽമെറ്റിൻ്റെ ഉപയോഗം കൊണ്ട് ഈ പ്രശ്നം വർദ്ധിച്ചു വരുന്നതാണെങ്കിൽ കഴിയുന്നത്ര നിങ്ങൾ ടൂ വീലർ ഉപയോഗിക്കാതിരിക്കുക എന്നുള്ളതാണ് നിങ്ങൾ അനുവർത്തിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം. മറ്റൊന്ന്, ഇതിൻ്റെ മാനേജ്മെൻറ്റ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ കിടക്കുന്ന പൊസിഷൻ പോലും ഇതിനെ സ്വാധീനിക്കാം. സർവിക്കൽ സ്പോണ്ടിലോസിസ് ഉള്ള അല്ലെങ്കിൽ ഈ തരത്തിലുള്ള ഒരു നീർവീഴ്ച വന്ന ഒരാൾ എങ്ങനെയാണ് വിശ്രമിക്കേണ്ടത്? അയാൾ കിടക്കുന്ന സമയത്ത് കഴിയുന്നിടത്തോളം നിങ്ങൾക്കിപ്പോൾ സർവിക്കൽ പില്ലോ ഒക്കെ അവൈലബിൾ ആണ്. മലർന്ന് കിടക്കുന്ന ആൾക്കാ ആളാണെങ്കിൽ കഴുത്തിൻ്റെ പുറകിലായിട്ട് ഈ സർവിക്കൽ പില്ലോ, അതൊരു പ്രത്യേക രീതിയിൽ ഡിസൈൻ ചെയ്ത പില്ലോ ആണ്, നിങ്ങൾക്ക് ഇന്ന് മാർക്കറ്റിൽ അവൈലബിളുമാണ്. ആ പില്ലോ വെച്ച് കാലിൻ്റെ തുടയുടെ ഭാഗത്ത് രണ്ട് തലയണകൾ അടുക്കി വെച്ച്, പില്ലോ അടുക്കി വെച്ച് അതിൻ്റെ മുകളിലേക്ക് കാല് വളച്ച് മടക്കി റിലാക്സ് ചെയ്യുന്നത് ഒത്തിരി കഴുത്തിൻ്റെ വേദന കുറക്കാൻ വേണ്ടി സഹായിക്കുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. ഇനി നിങ്ങൾ ചെരിഞ്ഞാണ് കിടക്കുന്നതെങ്കിൽ ചെരിഞ്ഞ് കിടക്കുന്നവർക്ക് സർവിക്കൽ പില്ലോ അല്ല വേണ്ടത്. നിങ്ങളുടെ കൈത്തണ്ടയുടെ വലിപ്പം മാത്രം വരുന്ന കുറച്ച് കട്ടിയുള്ള ഒരു പില്ലോ ഉപയോഗിക്കാം. ആ പില്ലോ ഉപയോഗിച്ച് ചെരിഞ്ഞ് കിടന്ന് കാലുകൾ മടക്കി വെച്ച്, മുട്ട് അല്പം മടക്കി വെച്ച് രണ്ട് മുട്ടുകളുടെയും ഇടയിലുള്ള തുടയുടെ ഭാഗത്ത് ഒരു പില്ലോ അമർത്തി വെച്ച് പില്ലോ രണ്ട് കാലിൻ്റെ ഇടയിലേക്ക് വെച്ചിട്ട് റിലാക്സ് ചെയ്യുന്നതും വളരെ നന്നായിട്ട് വേദന കുറക്കാൻ വേണ്ടി സഹായിക്കും. കയ്യിൽ തരിപ്പ് വരുന്ന ആൾ, റാഡിക്കുലോപ്പതി ആയിട്ട് വരുന്ന ആൾക്ക്, അതായത് റാഡിക്കുലോപ്പതി എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് നട്ടെല്ലിൻ്റെ കശേരുക്കൾക്കിടയിൽ നിങ്ങളുടെ നാഡികൾ കുടുങ്ങിപ്പോയിട്ടുള്ള അവസ്ഥയാണ്. ഇപ്പോൾ ബ്രേക്കിയൽ നെർവ് പോലെയുള്ള നെർവിന് അത് കുടുങ്ങിക്കഴിഞ്ഞാൽ നിങ്ങളുടെ കയ്യിലൊക്കെ മരവിപ്പ് വരാം. ഇത്തരത്തിലുള്ള മരവിപ്പ് വരുന്ന ആൾക്കാർ കഴിയുന്നത്ര പ്രോൺ പൊസിഷനിലേക്ക് വിശ്രമിക്കുന്നതാണ് കൂടുതൽ നല്ലത് എന്ന് പല പഠനങ്ങളും പറയുന്നുണ്ട്. പ്രോൺ പൊസിഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ കമിഴ്ന്ന് കിടക്കുക, വെറുതെ കമിഴ്ന്ന് കിടക്കുന്നതല്ല, നിങ്ങളുടെ നെഞ്ചിന് മുകളിലേക്ക് അല്പം പില്ലോ വെച്ചൊരു കർവ് പോലെ മുകളിലേക്ക് പൊക്കുക. അത്തരത്തിലൊരു കർവേച്ചറിലേക്ക് നിങ്ങൾ കൈവച്ച് അല്പം കർവ് ആയിട്ട് കമിഴ്ന്ന് കിടക്കുന്നതും ഈ കശേരുക്കളുടെ കംപ്രഷൻ വളരെ നന്നായിട്ട് കുറക്കുന്നതായിട്ടും കണ്ടുവരുന്നുണ്ട്. ഇനി എങ്ങനെയാണ് ഇതിൻ്റെ ഒരു മാനേജ്മെൻറ്റ്? മാനേജ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ഏറ്റവും ആദ്യം ഈ മസിൽസിനെ റിലാക്സ് ആക്കുകയാണ് വേണ്ടത്. ഇതൊരു ഇൻഫ്ലമേഷൻ കണ്ടീഷൻ ആണെങ്കിൽ പൂർണ്ണമായിട്ടുള്ള വിശ്രമാവസ്ഥയാണ് ആദ്യം വേണ്ടത്. നിങ്ങൾ അഞ്ച് ദിവസം തൊട്ട് പത്ത് ദിവസം വരെയുള്ള കാലയളവിലേക്ക് പൂർണ്ണമായിട്ട് വിശ്രമിക്കുക. നിങ്ങൾ ജോലി ചെയ്യുന്ന ആളാണെങ്കിൽ ഒരാഴ്ച ലീവ് എടുത്ത് നിൽക്കുന്നത് തന്നെയാണ് ഇതിൽ ഏറ്റവും കൂടുതലായിട്ട് സഹായിക്കുക. അല്ലാതെ വെറുതെ പെയിൻ കില്ലർ കഴിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ പെയിൻ കില്ലർ കഴിക്കുന്ന സമയത്ത് നിങ്ങൾ വേദന അറിയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഈ പ്രശ്നം ഒരിക്കലും ശാശ്വതമായിട്ട് പരിഹരിക്കാൻ വേണ്ടി പറ്റില്ല. അത് താൽക്കാലിക ഒരു ശമനത്തിന് വേണ്ടി ഉപയോഗിക്കാൻ വേണ്ടി മാത്രമേ പെയിൻ കില്ലേഴ്സ് ഉപയോഗിക്കാൻ വേണ്ടി പാടുള്ളൂ. അപ്പോൾ ഒരാഴ്ചത്തേക്ക് നിങ്ങൾ വിശ്രമം എടുത്തതിന് ശേഷം വേദന കുറഞ്ഞു എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം ഇതിൻ്റെ വ്യായാമങ്ങളിലേക്ക് പോവുക. ഏത് രീതിയിലാണ് വ്യായാമങ്ങൾ ചെയ്യേണ്ടത്? വ്യായാമങ്ങൾ പ്രധാനമായിട്ട് രണ്ട് തരത്തിലാണ് ചെയ്യുക. ഒന്ന്, ഈ കഴുത്തിന് കൊടുക്കുന്ന മൂവ്മെൻറ്റുകൾ. മറ്റൊന്ന് ഐസോമെട്രിക്കായിട്ട് നമ്മളധികം മൂവ്മെൻ്റ് ഇല്ലാതെ റെസിസ്റ്റഡ് ആയിട്ട് കൊടുക്കുന്ന ചലനങ്ങൾ. ഈ രണ്ട് സെറ്റ് എക്സസൈസുകൾ നിങ്ങൾ റെഗുലറായിട്ട് ചെയ്താൽ ഏറെക്കുറെ ഒരു തൊണ്ണൂറ് ശതമാനത്തോളം ഈ സെർവിക്കൽ സ്പോണ്ടിലോസിസിനെ നിങ്ങൾക്ക് അല്ലെങ്കിൽ കഴുത്തിൻ്റെ നീർവീഴ്ചയെ നിങ്ങൾക്ക് പരിധിയിൽ വരുത്താൻ വേണ്ടി കഴിയും. ഇതിൽ ആദ്യത്തെ മൂവ്മെൻറ്റ് എന്ന് പറയുന്നത് നമ്മുടെ കഴുത്തിൻ്റെ അപ്പ് ആൻഡ് ഡൗൺ മൂവ്മെൻ്റാണ്. അപ്പ് ആൻഡ് ഡൗൺ മൂവ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് തോന്നിയതുപോലെ വളരെ റിലാക്സ് ആയിട്ട് നിന്നിട്ട് വെറുതെ കഴുത്ത് മുകളിലേക്കും താഴേക്കും പൊക്കുന്നതല്ല. പലരും അത്തരത്തിലാണ് ഇതിൻ്റെ വ്യായാമങ്ങൾ ചെയ്യുന്നതായിട്ട് കണ്ടുവരുന്നത്. നിങ്ങൾ ചെയ്യേണ്ടത് ആദ്യം ഒന്ന് പുറകിലേക്ക് സ്ട്രെച്ച് ചെയ്യുക, തല അല്പം പുറകിലേക്ക് സ്ട്രെച്ച് ചെയ്യുക. നേരെ ഇരുന്നതിന് ശേഷം ഒരു സ്ട്രെയിറ്റ് ലൈനിലേക്ക് തല പിടിക്കുക, കുനിഞ്ഞു നിൽക്കരുത്. പിടിച്ചതിന് ശേഷം അല്പം പുറകോട്ട് വലിയുക. അത് എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങളുടെ തലമുടി ആരോ പിടിച്ച് പുറകോട്ട് മുകളിലോട്ട് വലിക്കുന്നത് പോലെ നിങ്ങൾ അല്പം പുറകോട്ട് വന്നതിന് ശേഷം വളരെ സാവധാനം ചിന്ന് നിങ്ങളുടെ താടി നെഞ്ചിനോട് ചേർത്ത് വെക്കാൻ വേണ്ടി ശ്രമിക്കുക. അല്ലെങ്കിൽ എത്ര വരെ നിങ്ങൾക്ക് പറ്റുമോ അത്രയും നിങ്ങൾ ചെയ്യുക. ഈ ചെയ്യുന്നത് ഇത് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ഈ ഭാഗത്തുള്ള കഴുത്തിൻ്റെ പുറകുവശത്തുള്ള മസിൽസുകൾ വളരെ നന്നായിട്ട് സ്ട്രെച്ച് ചെയ്യുകയും അതിനുശേഷം റിലാക്സ് ചെയ്യുകയും ചെയ്യുന്നതായിട്ട് കാണാം. അപ്പോൾ ഇത്തരത്തിലുള്ള മൂവ്മെൻറ്റ് വളരെ നന്നായിട്ട് നിങ്ങളെ സഹായിക്കും. അതിനുശേഷം വളരെ സാവകാശം നിങ്ങൾക്ക് ഇടത് വലത് വശങ്ങളിലേക്ക് നോക്കാം. എത്ര മാത്രമാണോ നിങ്ങളുടെ ശരീരം നിങ്ങളെ സമ്മതിക്കുന്നത്, റിലാക്സ് ആയിട്ട് ചെയ്യാൻ പറ്റുന്നത് അത്രമാത്രം തന്നെ ചെയ്യുക. പക്ഷേ ശ്രദ്ധിക്കേണ്ടത് അക്യൂട്ട് പെയിൻ, നിങ്ങൾക്ക് ഇന്ന് വേദന ഉണ്ട്, അതികഠിനമായ വേദന ഉണ്ടെങ്കിൽ ഒരു കാരണവശാലും നിങ്ങൾ ഈ എക്സസൈസ് ചെയ്യേണ്ട, പരമാവധി റെസ്റ്റ് എടുക്കുകയാണ് ചെയ്യേണ്ടത്. ഈ അക്യൂട്ട് പെയിൻ മാറിയതിന് ശേഷം, പെട്ടെന്നുള്ള വേദന കുറഞ്ഞതിന് ശേഷമാണ് ഈ വ്യായാമങ്ങൾ നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ ഇടതുവശത്തേക്കും കൊണ്ടുപോവുക, ഒരു പത്ത് എണ്ണുന്നതുവരെ അതുപോലെ മെയിൻറ്റെയിൻ ചെയ്യുക. സാവകാശം ഫ്രണ്ടിലേക്ക് വരിക, പിന്നീട് ഇടതുവശത്തേക്ക് നോക്കുക. ഇങ്ങനെ രണ്ട് വശങ്ങളിലേക്ക് മാറി മാറി നോക്കുന്നത് അല്പസമയം ചെയ്യുക. പിന്നീട് വളരെ സാവകാശം ഓരോ വശത്തേക്കും തല ചരിച്ചിടുക. ചരിച്ചിടുന്ന സമയത്ത് ഈ വശത്ത് വരുന്ന മസിലിൻ്റെ സ്ട്രെച്ച് ഒന്ന് ചിന്തിച്ചുകൊണ്ട് മാത്രം അത് ചെയ്യുക. ഇരുവശങ്ങളിലേക്ക് അത് ചെയ്യുക. പിന്നീട് നിങ്ങൾക്ക് വളരെയധികം റിലാക്സ്ഡ് ആണെങ്കിൽ നിങ്ങൾക്ക് ഡയഗണൽ മൂവ്മെൻറ്റ്സ് ചെയ്യുക, അല്ലെങ്കിൽ വലത് മുകളിലേക്കും ഇടത് താഴേക്കും കോണോട് കോണ് നോക്കുക. ഇതും വളരെ സാവകാശം ചെയ്യേണ്ടതാണ്. ഏറ്റവും മുകളിലേക്ക് നോക്കുക, ഈ സ്ട്രെച്ചിങ് ഫീൽ ചെയ്യുക, അതിനുശേഷം വളരെ സാവകാശം തിരിച്ച് താഴോട്ട് നോക്കുക. ഇത് നിങ്ങൾക്ക് ഇരുവശങ്ങളിലേക്കും മാറി മാറി അല്പനേരം ചെയ്യുക. കഴിയുന്നത്ര നിങ്ങൾ ഫുൾ റൊട്ടേഷൻ, കഴുത്തിൻ്റെ മുഴുവനായിട്ടുള്ള കറക്കം ഒഴിവാക്കുന്നതാണ് ഇതിന് ഏറ്റവും അഭികാമ്യം. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ മാത്രം ഹാഫ് റൊട്ടേഷൻ മാത്രമായിട്ട് ഇത് കൊടുക്കാം. ഇത്തരത്തിലുള്ള ഒരു മൂവ്മെൻറ്റ് കൊടുത്തതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് ഐസോമെട്രിക് ആയിട്ടുള്ള എക്സസൈസുകളാണ്, അല്ലെങ്കിൽ ചലനമില്ലാത്ത എക്സസൈസുകൾ. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ കൈ വെച്ച് റെസിസ്റ്റ് ചെയ്യുക. എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് എവിടെയെങ്കിലും നോക്കിയിട്ട് വെറുതെ കൈ വെച്ച് അമർത്തരുത്. നിങ്ങൾ സ്ട്രെയിറ്റ് ആയിട്ടിരിക്കുക, കൈപ്പത്തി നെറ്റിയോട് ചേർത്ത് വളരെ സാവധാനത്തിൽ ഈ പ്രഷർ കൂട്ടി കൂട്ടി കൊണ്ടുവരിക, വളരെ സാവകാശം. അപ്പോൾ ഒരു സമയം എത്തുമ്പോഴേക്കും ഇവിടെ അല്പം പിടുത്തം വരുന്നതായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യും. അത്തരത്തിൽ ഫീൽ ചെയ്ത് കഴിഞ്ഞാൽ വളരെ സാവകാശം ഈ പ്രഷർ കുറച്ച് കൊണ്ടുവരിക. അപ്പോൾ പ്രഷർ കൂട്ടുക, ഒരു പത്ത് കൗണ്ട് വരെ അവിടെ നിർത്തുക, വളരെ സാവകാശം അത് റിലീസ് ചെയ്യുക. അല്ലാതെ പെട്ടെന്ന് തിരക്ക് പിടിച്ച് അമർത്താനും റിലീസ് ചെയ്യാനും പാടില്ല. അപ്പോൾ ഇത് ഇങ്ങനെ ചെയ്യുക. അതിനുശേഷം തലയുടെ പുറകു വശത്തും നമുക്കിതേപോലെ ഇതേപോലെ വളരെ ഗ്രാജുവലായിട്ട് റെസിസ്റ്റൻസ് കൊടുത്തുകൊണ്ടുള്ള മൂവ്മെൻറ്റ്സ് ചെയ്യാവുന്നതാണ്. അപ്പോൾ വൺ ടു, പിന്നെ ഇരുവശങ്ങളിലേക്ക് ഇവിടെ വെച്ചിട്ട് തല അങ്ങോട്ടേക്ക് തിരിക്കുക.
തല വലതുവശത്തേക്ക് തിരിക്കുക, നെറ്റിയുടെ സൈഡിലായിട്ട് കൈ വെച്ചിട്ട്. അതും ഈ പറഞ്ഞ പോലെ വളരെ ഗ്രാജുവലായിട്ട് പ്രഷർ കൂട്ടുക, ഗ്രാജുവലായിട്ട് പ്രഷർ കുറക്കുക, അപ്പം ഇരുവശങ്ങളിലേക്ക് അത് ചെയ്യുക. അപ്പോൾ ഇത്തരത്തിലുള്ള വ്യായാമങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് ചെയ്യുന്നത് ഒരു പക്ഷേ രണ്ടാമത് ഇത് വരാതിരിക്കാൻ, സർവൈക്കൽ സ്പോണ്ടിലോസിസ് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ആ മസിലിനുള്ള ഒരു നല്ല ട്രെയിനിങ് ആണ്. ഇനി ഇത് കൂടാതെ നിങ്ങൾ ആലോചിക്കേണ്ട മറ്റൊരു കാര്യം, നിങ്ങളുടെ ശരീരത്തിനകത്ത് വൈറ്റാമിൻ ഡി അല്ലെങ്കിൽ കാൽഷ്യം കുറഞ്ഞു കഴിഞ്ഞാലും ഈ പ്രശ്നം സങ്കീർണമാകാം. വൈറ്റാമിൻ ഡി എപ്പോഴും മസിൽസിനെ സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ മഗ്നീഷ്യം, മഗ്നീഷ്യമാണ് മസിൽസിനെ റിലാക്സ് ചെയ്യിപ്പിക്കുന്നത്. ഏതൊരു നീർക്കെട്ട് വന്നു കഴിഞ്ഞാലും മസിൽസ് അധികവും കോൺസ്ട്രിക്റ്റ് ചെയ്യാനുള്ള അല്ലെങ്കിൽ ചുരുങ്ങാനുള്ള സാധ്യത വളരെ വർദ്ധിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു മസിൽ മുറുകിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ നീർക്കെട്ട് വന്നു കഴിഞ്ഞാൽ ഈ മസിൽ മുറുകും. ഈ മുറുകിക്കഴിഞ്ഞാൽ കോൺസ്റ്റൻ്റായിട്ട് നമുക്ക് കഴുത്ത് തിരിക്കാൻ പറ്റാത്തൊരവസ്ഥയായിരിക്കും. അപ്പോൾ ഈ പേശികളെ നിങ്ങൾ റിലാക്സ് ചെയ്യണമെങ്കിൽ അവിടെ മഗ്നീഷ്യം ആവശ്യമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കൃത്യമായ അളവിൽ മഗ്നീഷ്യം കൊടുക്കുന്നതും മഗ്നീഷ്യം ബിസ് ഗ്ലൈസിനേറ്റോ മഗ്നീഷ്യം ഗ്ലൈസിനേറ്റോ മഗ്നീഷ്യം സിട്രേറ്റോ ഫോമിൽ നിങ്ങൾ കൊടുക്കുന്നതും ഈ പേശികൾക്ക് വളരെയധികം റിലാക്സേഷൻ കൊടുക്കാൻ വേണ്ടി സഹായിക്കുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തിട്ടാണ് നിങ്ങൾ പൂർണ്ണമായിട്ടും സർവിക്കൽ സ്പോണ്ടിലോസിസിനെ മാനേജ് ചെയ്യേണ്ടത്, പരിപൂർണമായിട്ട് അതിനെ നിങ്ങൾക്ക് ഒഴിവാക്കാൻ പറ്റുന്നത്. അല്ലാതെ വെറുതെ വേദന സംഹാരികൾ മാത്രം കഴിച്ചതുകൊണ്ട് പൂർണ്ണമായിട്ട് ഇതിനെ മാറ്റാൻ വേണ്ടി കഴിയില്ല. മറ്റൊരു കാര്യം, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പ്രൊവിഷണൽ ഡയഗ്നോസിസ്, ഇതിൻ്റെ കൂടെ തന്നെ വരാൻ നമ്മൾ തെറ്റിദ്ധരിക്കാൻ സാധ്യതയുള്ള കാര്യങ്ങളാണ് ഈ പറയുന്ന മൈഗ്രെയിൻ. മൈഗ്രെയിൻ സാധാരണഗതിയിൽ ഗട്ടുമായിട്ട് റിലേറ്റഡ് ആണ്. പക്ഷേ ഈ സർവിക്കൽ സ്പോണ്ടിലോസിസും ഗട്ടുമായിട്ട് റിലേറ്റഡ് ആണ്. അതിനൊരു രസകരമായ ഒരു റിലേഷനുണ്ട്. കാരണം നിങ്ങൾക്കറിയാം, നമ്മുടെ നട്ടെല്ല് ഒരു നേർരേഖയിലുള്ള ഒരു കാര്യമല്ല. അതിന് സർവിക്കൽ കർവേച്ചർ, കഴുത്തിൻ്റെ പുറകിൽ അല്പം വളവുണ്ട്. ഈ വളവ് വരുന്ന സ്ഥലത്താണ് കംപ്രഷൻ സാധ്യത ഉള്ളത്. അതുപോലെ നമ്മുടെ ഗട്ട്, ഈ ഗട്ടിൻ്റെ മുകളിൽ അല്ലെങ്കിൽ നമ്മുടെ വയറിന് ഗ്യാസ് നിറഞ്ഞു നിൽക്കുന്ന അവസ്ഥ, അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിനകത്ത് ആസിഡ് കുറഞ്ഞതുകൊണ്ട് ഹൈപ്പോ അസിഡിക് ആയിട്ടുള്ളൊരു കണ്ടീഷനിലേക്ക് വരുന്ന സമയത്തും നിങ്ങളുടെ പ്രോട്ടീനും ഫൈബറും നാരുകളും ഒന്നും ദഹിക്കില്ല. ദഹിക്കാത്ത സാധനങ്ങൾ ഇവിടെ നിങ്ങൾക്ക് വായു വയറിനകത്ത് ബ്ലോട്ടിങ് ഉണ്ടാക്കും, വായു നിറഞ്ഞു വരുന്നതായിട്ട്. അത്തരത്തിൽ വായു നിറഞ്ഞു നിൽക്കുന്ന സമയത്തൊക്കെയാണ് നിങ്ങൾക്ക് സർവിക്കൽ സ്പോണ്ടിലോസിസിൻ്റെ ടെൻഡൻസി വളരെയധികമായിട്ട് വർദ്ധിക്കുക. അപ്പോൾ നിങ്ങളുടെ കഴുത്തിൻ്റെ ശാശ്വതമായ ഒരു പരിഹാരത്തിന് ഒരു പക്ഷേ നിങ്ങൾ ദഹന സംബന്ധമായ പ്രശ്നമുള്ള ആളാണെങ്കിൽ അതിനെയും പൂർണ്ണമായിട്ട് നിങ്ങൾ മാറ്റണം. അതിൻ്റെ റൂട്ട് കോസ്, മൂലകാരണം കണ്ടുപിടിച്ച് പൂർണ്ണമായിട്ട് മാറ്റിയേ തീരൂ. അപ്പോൾ ഇത്തരത്തിൽ കൃത്യമായ ഇടപെടലുകൾ മൂലം നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് മാറ്റാൻ പറ്റുന്ന ഒരു പ്രശ്നം തന്നെയാണ് കഴുത്തിൽ വരുന്ന നീർവീഴ്ച അല്ലെങ്കിൽ സർവിക്കൽ സ്പോണ്ടിലൈറ്റിസ് എന്ന് പറയുന്ന പ്രശ്നം. കൂടുതൽ വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി.